ഹലോ, അസ്സലാമു അലൈക്കും, welcome back to the video. ഇന്ന് മോർണിംഗ് ഒന്നല്ല video എടുക്കണ, ഒരു ഉച്ച കഴിഞ്ഞ് 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു Save the date shoot ചെയ്യാനുണ്ട്. അപ്പോൾ ഈ Save the ഡേറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ പേഴ്സൺ എന്ന് പറയാം. കാരണം ഞാൻ എന്റെ Save the date start ചെയ്തത് തന്നെ ഈ പേഴ്സൺ അവരെ ബ്രദറിന്റെ വെഡ്ഡിങ്ങിന് വേണ്ടി പറഞ്ഞ ടൈമിലാണ് ഞാൻ Save the date എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുതൽ അൽഹംദുലില്ലാ എനിക്കെപ്പോഴും വർക്ക് കിട്ടാറുണ്ട്. അന്ന് എന്റെ കയ്യിൽ സ്റ്റെപ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തന്ന് അങ്ങനെ ഞാൻ video എടുത്തതിന്റെ Save the date start ചെയ്തത് തന്നെ ഇയാൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ Save the date അധികം ചെയ്യാറില്ല. പക്ഷേ ഈ വർക്ക് വന്നപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇത് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അത് ഷൂട്ട് ചെയ്യുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇനി ഞാനതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഈ വീഡിയോന്റെ എൻഡിൽ ഇൻഷാല്ല അതിന്റെ ഔട്ട്പുട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരു 4:30 5 മണിയായി. അപ്പോൾ ഒരു banana toast ഉണ്ടാക്കിയാലോ എന്നൊരു അങ്ങനെ. അപ്പോൾ ബ്രെഡ് ഉണ്ടോ നോക്കി. അപ്പോൾ ബ്രെഡ് ഉണ്ട്, മുട്ട ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു banana french toast ഉണ്ടാക്കാമെന്ന് കരുതി. സത്യം പറയുകയാണെങ്കിൽ ഈ banana ഫ്രഞ്ച് ടോസ്റ്റൊക്കെ ഉണ്ടാക്കി അടിപൊളിയായി പ്രസൻറ്റ് ചെയ്യണമല്ലൊക്കെ നല്ല പോലെ സമ്മതിക്കണം. കാരണം എന്നെ കൊണ്ട് കഴിയൂല അത്രയും. അത് അങ്ങനെ സോഫ്റ്റായി വരുമ്പോൾ എനിക്കത് പ്ലേറ്റൊക്കെ പാനിൽ നിന്ന് കിട്ടണ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ബ്രെഡ്, പഴം, പാല്. പിന്നെ ഇതിന്റെ ബ്രെഡ് മുക്കി പൊരിക്കാനുള്ള ബാറ്റർ ഉണ്ടാക്കാൻ നമുക്ക് ഒരു എഗ്ഗ് ആവശ്യമുണ്ട്. പിന്നെ ഇത് ഗീലാണ് ചെയ്തെടുക്കുക, അപ്പോൾ ഗീയും വേണം. അപ്പോൾ ഇനി എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. എല്ലാവർക്കും അറിയുണ്ടാവും, പക്ഷെ ഞാൻ എന്റെ രീതിക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ എങ്ങനെ ഉണ്ടാക്കാറ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഈ പഴം അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക, തൊലിയൊക്കെ കളഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ഈ ബ്രെഡ് മുക്കി പൊരിക്കാനുള്ളൊരു മിക്സ് വേണം. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച്, ഒരു ഫുൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ പാലും ആ മുട്ടയും നല്ലപോലെ മിക്സ് ആവണ പോലെ ആക്കിയെടുത്തിട്ട് ഇനി പാനിന്റെ അങ്ങോട്ട് ഗ്യാസിന്റെ അങ്ങോട്ട് പോവാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഗീ ഒഴിച്ചിട്ട് അതിൽ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഈ പഴങ്ങളുണ്ടല്ലോ അത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അത് ഒരു സൈഡായി കഴിഞ്ഞതിന് ശേഷം മറ്റേ സൈഡും മറിച്ചിട്ട് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടുമെന്ന് വേണ്ട, ജസ്റ്റ് ഒന്ന് അതിലിങ്ങനെ വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡായാലും മറ്റേ സൈഡും ആക്കിയെടുക്കണം. എല്ലാം അങ്ങനെ മറിച്ചിട്ടിട്ട് കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ്. ഓരോന്നോരോന്നിങ്ങനെ എടുത്തിട്ട് ആക്കിയെടുക്കണം. അപ്പോൾ ഒരു സൈഡായിട്ട് മറ്റേ സൈഡെല്ലാം ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കണ്ടേ.
ഇനി ഈ നേരത്തെ റെഡിയാക്കി വെച്ച ബ്രെഡ് പൊരിക്കാനുള്ള മിക്സ് ഉണ്ടല്ലോ, ബ്രെഡും പൊരിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഗീല് ആക്കിയെടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടി എന്താ ബ്രെഡ് മുക്കാനുള്ള മിക്സ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പാലും മുട്ടയും വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ മിക്സ് ഒന്നും കൂടി നല്ലപോലെ ഒരു വിസ്കൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഈ പഴം എല്ലാം കോരിയെടുത്തതിന് ശേഷം ബ്രെഡ് ഓരോന്നോരോന്നായിട്ട് മുക്കുക. എന്നിട്ട് ആ പാനിൽ വെച്ചെടുക്കുക. സെയിം പാനിൽ കുറച്ചുകൂടി വേണമെങ്കിൽ ഗീ ആക്കിയിട്ട് അതിൽ തന്നെ വെച്ച് കൊടുക്കുക. ഒരു സൈഡായി കഴിയുമ്പോൾ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്ത banana ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ബ്രെഡ് മറ്റേ ബ്രെഡിൻ്റെ മുകളിൽ വെക്കുക. ഇനി പാലുണ്ടല്ലോ, കുറച്ചുകൂടി പാല് നമ്മളെ കയ്യിൽ കുറച്ച് ബാക്കിയുള്ള പാലിങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കുക. അപ്പോഴാണിത് കറക്റ്റ് ആ സോഫ്റ്റ്നെസ്സിൽ കിട്ടുക. അടിപൊളി. ഇത് മധുരം ഉണ്ടാവില്ല, പക്ഷെ അടിപൊളിയാക്കാരം. ഈ സോഫ്റ്റ്നെസ്സിൽ ഇങ്ങനെ കഴിക്കാൻ അടിപൊളിയാക്കാരം. അപ്പോൾ ആ പാലിങ്ങനെ ഒഴിച്ചിട്ട്, പക്ഷേ ഈ പാൽ ഒഴിച്ചാലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് പാനിൽ നിന്ന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കത് കിട്ടണ്ടില്ല കേട്ടോ. അതിങ്ങനെ സോഫ്റ്റായിട്ട് മുറിഞ്ഞ് മുറിഞ്ഞ് പോവുകയൊക്കെ ആയിരുന്നു. പിന്നെ അത് എന്താ എടുക്കുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ കുറേ പഴമൊക്കെ ഉള്ളിൽ നിന്ന് പോന്നിട്ടും എങ്ങനെയൊക്കെ ഞാൻ അതാ പ്ലേറ്റിലാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയുള്ള സംഭവം. ഈ പഴങ്ങൾ മുകളിലിരിക്കുന്ന പഴങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ഹണി വേണമെങ്കിൽ ആക്കി കൊടുക്കാം. ഞാൻ ഇവിടെ കുട്ടികൾക്ക് മധുരം വേണം പറഞ്ഞുകൊണ്ട് കുറച്ച് ഹണി മുകളിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയുള്ളൂ കേട്ടോ. അടിപൊളിയാണ്, ട്രൈ ചെയ്തൊക്കെ. അപ്പോൾ video ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.